ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
ഞങ്ങളുടെ മെമ്പറെ കാണാനേ ഇല്ല, ഇനി ഈ പരാതിവേണ്ട. കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിൽ ആദ്യമായി ഗ്രാമകാര്യാലയം ആരംഭിച്ചിരിക്കുകയാണ് മൈലമൂട് വാർഡിൽ നിന്നും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി വിജയിച്ച ഷെഫീഖ് ചോഴിയക്കോട്. ജനങ്ങൾക്ക് വേഗത്തിൽ വാർഡ് മെമ്പറെ സമീപിച്ച് വിഷയങ്ങൾ അവതരിപ്പിക്കുന്നതിനും ഗ്രാമപഞ്ചായത്തിലേക്കുൾപ്പെടെയുള്ള വിവിധ സർക്കാർ സേവനങ്ങൾ വേഗത്തിലും കൃത്യമായും നൽകുന്നതിനും വേണ്ടിയുള്ള സൗകര്യങ്ങളോടെയാണ് ചോഴിയക്കോട് ജംഗ്ഷനിൽ ഗ്രാമകാര്യാലയം തുറന്നിരിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് അംഗം ഷബിന അൻവർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം സൈനബ ബിവി ഗ്രാമകാര്യാലയം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഗ്രാമങ്ങളിലുള്ള ജനങ്ങളുടെ വികസനമാണ് യഥാർത്ഥത്തിൽ ഒരു പ്രദേശത്തിന്റെ വികസനം. അതാണ് നമ്മുടെ മഹാത്മാഗാന്ധി വിഭാവനം ചെയ്തിരുന്ന ഗ്രാമ സ്വരാജ്യം. അപ്പൊ അതിന്റെ ഭാഗമായി ഓരോ പഞ്ചായത്തിലെയും ഓരോ വാർഡുകളിലും ഇതുപോലുള്ള ഗ്രാമ കാര്യാലയങ്ങൾ സ്ഥാപിച്ച് ആ പ്രദേശത്തുള്ള ജനങ്ങൾക്ക് അവരുടെ പ്രശ്നങ്ങൾ വന്ന് പറയുന്നതിനും അതിൽ ആ വാർഡ് അംഗത്തിന് ഇടപെടുന്നതിനും വേണ്ടിയാണ് ഈ ഗ്രാമ കാര്യാലയങ്ങൾ എല്ലാ വാർഡിലും സ്ഥാപിച്ചിട്ടുള്ളത്. ചോഴിയക്കോട് ഇതിനു മുൻപും ഒരു ഓഫീസ് ഉണ്ടായിരുന്നു എന്നാണ് എന്റെ അറിവ്. അത് കുറെ കൂടി വിപുലീകരിച്ച് നല്ല രീതിയിൽ നല്ല ഒരു ഓഫീസ് ആയിട്ട് തന്നെയാണ് ഇപ്പൊ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. ഇപ്പൊ നിങ്ങൾക്ക് ഏവർക്കും ഒരു മെമ്പറെ അന്വേഷിച്ച് നടക്കുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ ആവശ്യങ്ങൾ പറയുന്നതിന് കുളത്തൂപ്പുഴ വരികയോ ചെയ്യാതെ തന്നെ നമുക്ക് ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് നേരിട്ട് വന്ന് നമ്മുടെ ഓഫീസുമായി ബന്ധപ്പെടാനും എപ്പോഴും ഓഫീസിൽ ആരെങ്കിലും കാണും. അപ്പൊ നമ്മുടെ പ്രശ്നങ്ങൾ.
വാർഡ് മെമ്പർ ഷഫീഖ് ചോഴിയക്കോട്, മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം ഉദയകുമാർ, അഷർ ഹനീഫ, ജസീർ മുഹമ്മദ്, അസ്ലം കൊച്ചുകലിങ്ങ്, ഉഷാകുമാരി തുടങ്ങിയവർ പ്രസംഗിച്ചു. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.